ഒരു വർഷം 3 പ്രാവശ്യം പ്രയോഗിക്കുകയാണെങ്കിൽ മണ്ണ് ക്ലീനായിട്ടിരിക്കും.
ഇതിൻ്റെ പ്രയോഗ രീതി എങ്ങനെയാണ്? എത്രത്തോളം അതെങ്ങനെ ക്വാണ്ടിറ്റി എല്ലാം നോക്കാം.
ക്വാണ്ടിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഒരു കൃഷിയുടെ അറിവനുസരിച്ചും ഞാൻ എൻ്റെ പ്രവൃത്തി പരിചയം അനുസരിച്ചിട്ട് ഞാൻ തന്നെ രൂപപ്പെടുത്തിയേക്കുന്നത് ഇത് 30 കിലോ. ഇത് ചിലരിത് 9.5 കിലോയ്ക്കും വിൽക്കുന്നുണ്ട്.
ആ ആ
അത് നോക്കി മേടിക്കണം കർഷകർ.
ആ
30 കിലോ തന്നെ വേണം. അതായത് ഒരു പാക്കറ്റ് 10 കിലോ വേണം.
ആ
ആ 30 കിലോ നമ്മൾ മേടിച്ചിട്ട് അത് നീറ്റി കുമ്മായമാക്കിയിട്ട് ചൂടാറി കഴിയുമ്പോൾ 1 കിലോ സൾഫർ, 5 കിലോ മഗ്നീഷ്യം, ഈ പഞ്ചസാര കണക്കിരിക്കുന്ന മഗ്നീഷ്യം ഇല്ലേ, 5 കിലോയുടെ ചേർത്തൊരു മിശ്രിതം ഉണ്ടാക്കിയിട്ട് 300 ഗ്രാം അകത്തും പുറത്തും തൂളി കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അഴുകൽ, തട്ടമറിച്ചിൽ, രോഗങ്ങളെല്ലാം മാറും.
എല്ലാവർക്കും നമസ്കാരം. നമ്മൾ നീറ്റുകക്ക പാക്കറ്റുകളുടെ ഇടയിലാണ് നിൽക്കുന്നത്.
അതെ അതെ, ഇത് നമ്മുടെ പ്രയോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മണ്ണിലെ അസിഡിറ്റി കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കക്കയുടെ പ്രയോഗം ചെയ്യുന്നത്.
ഇതിൻ്റെ ഒരു പ്രയോഗം എന്തിനാണ്?
കക്ക കുമ്മായമാക്കിയിട്ട് നമ്മൾ ചോട്ടിലിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നനഞ്ഞൊരു 15 ദിവസം കാലത്തിനുള്ളിൽ മണ്ണ് നല്ല സോയിൽ ക്ലീൻ ആവും. അപ്പോഴാണ് വേര് ശരിക്കും ഓടാൻ തുടങ്ങുന്നത്. അതാണ് നീറ്റക്കയുടെ ഒരു പ്രത്യേകത.
എല്ലാ വിളകൾക്കും ഇത് ഉപയോഗിക്കാൻ പറ്റുമോ?
എല്ലാ വിളകൾക്കും സസ്യശാസ്ത്രത്തിൽ ഇത് ഉപയോഗിക്കാം.
പ്രത്യേകിച്ച് ഇപ്പോൾ നമുക്ക് ഏലം കൃഷി ചെയ്യുന്നിടത്ത് കൃത്യമായിട്ട് മഴക്കാലത്തിന് മുന്നോടിയായിട്ടാണോ മഴക്കാലത്താണോ നമ്മൾ ചെയ്യേണ്ടത്?
വെള്ളം ഉള്ളിടത്താണെങ്കിലും മഴയും വെള്ളം ഒന്നും നോക്കണ്ട, നമുക്ക് ഇടയ്ക്ക് കലക്കി ഒഴിക്കണം. അതായത് 4 മാസത്തിലൊന്ന് ഇത് പ്രയോഗിക്കണം. 4 3 12, ഒരു വർഷം 3 പ്രാവശ്യം പ്രയോഗിക്കുകയാണെങ്കിൽ മണ്ണ് ക്ലീനായിട്ടിരിക്കും.
ഇതിൻ്റെ പ്രയോഗ രീതി എങ്ങനെയാണ്? എത്രത്തോളം അതെങ്ങനെ ക്വാണ്ടിറ്റി എല്ലാം നോക്കാം.
ക്വാണ്ടിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഒരു കൃഷിയുടെ അറിവനുസരിച്ചും ഞാൻ എൻ്റെ പ്രവൃത്തി പരിചയം അനുസരിച്ചിട്ട് ഞാൻ തന്നെ രൂപപ്പെടുത്തിയേക്കുന്നത് ഇത് 30 കിലോ. ഇത് ചിലരിത് 9.5 കിലോയ്ക്കും വിൽക്കുന്നുണ്ട്.
ആ ആ
അത് നോക്കി മേടിക്കണം കർഷകർ.
ആ
30 കിലോ തന്നെ വേണം. അതായത് ഒരു പാക്കറ്റ് 10 കിലോ വേണം.
ആ
ആ 30 കിലോ നമ്മൾ മേടിച്ചിട്ട് അത് നീറ്റി കുമ്മായമാക്കിയിട്ട് ചൂടാറി കഴിയുമ്പോൾ 1 കിലോ സൾഫർ, 5 കിലോ മഗ്നീഷ്യം, ഈ പഞ്ചസാര കണക്കിരിക്കുന്ന മഗ്നീഷ്യം ഇല്ലേ, 5 കിലോയുടെ ചേർത്തൊരു മിശ്രിതം ഉണ്ടാക്കിയിട്ട് 300 ഗ്രാം അകത്തും പുറത്തും തൂളി കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അഴുകൽ, തട്ടമറിച്ചിൽ, രോഗങ്ങളെല്ലാം മാറും. മണ്ണ് ക്ലീനാകും. സോയിൽ ക്ലീനിങ്ങിന് ഏറ്റവും നല്ലതാണ്. പിന്നെ ഇത് ചെടിയുടെ സെക്കൻഡറി ന്യൂട്രിയൻ്റാണ് കാൽസ്യം, മഗ്നീഷ്യം, സൾഫർ എന്ന് പറയുന്നത്.
മറ്റൊരു കാര്യം അങ്ങോട്ട് ചോദിക്കാനുള്ളത്, ഇപ്പം അങ്ങ് പറഞ്ഞു അകത്ത് പുറത്തുനിന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ചുറ്റിലും ഇട്ട് കൊടുക്കുന്ന രീതി ഉണ്ടല്ലോ, ചിലരിങ്ങനെ ചെടിയുടെ ചുറ്റിലും മാത്രം ഇടും, അതാണോ നല്ലത്? അല്ലെങ്കിൽ ചെടിയുടെ അകത്ത് വേര് പടലങ്ങളിൽ ചിലപ്പോൾ വേരൊക്കെ ചിലപ്പോൾ പുറത്തായിരിക്കും ഏലത്തിൻ്റെയൊക്കെ ഒരു കാര്യത്തിൽ.
അതെ, അത് ചുറ്റിലിട്ട് കൊടുക്കുന്ന പഴയ ഒരു രീതിയാണ്, കാരണവന്മാരായിട്ട് ചെയ്തുകൊണ്ടിരുന്ന രീതിയാണ്.
അപ്പോൾ ഇതിൻ്റെ പ്രയോഗ രീതി എങ്ങനെ?
പക്ഷെ അതുകൊണ്ട് നമുക്ക് ആവത്തില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിലുള്ള മണ്ണ് ക്ലീൻ ആകണ്ടേ. അതുപോലെ തന്നെ ഇതിനകത്തുള്ള ഈ ദ്രവിച്ച തട്ടകളില്ലേ, ഈ കിഴങ്ങുകൾ, ആ കിഴങ്ങുകളെല്ലാം ദ്രവിച്ചു പോകണം. അതിന് ഈ കുമ്മായം അകത്ത് ചെല്ലുവാണെങ്കിൽ അതൊക്കെ ദ്രവിച്ചു പോയിട്ട് പുതിയ ചിമ്പടിച്ച് വരും. അപ്പം നമ്മളിതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല കുമ്മായമാണ്, നന്നായിട്ട് നീറ്റി ചൂടാറി ഞാനീ പറഞ്ഞ മിശ്രിതം ഇടുവാണെങ്കിൽ പൊള്ളലുണ്ടായാല. പിന്നെ അതിൻ്റെ അകത്തൊരു ദൂഷ്യം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പൂവേലൊക്കെ വീണ് കഴിഞ്ഞാൽ പരാഗണം നടക്കാൻ ഇച്ചിരി താമസം വരും. അപ്പോൾ ഒരു മഴ പെയ്ത് പോകണം.
ഒരു മഴ പെയ്തോ അല്ലെങ്കിൽ നനയ്ക്കുവാണെങ്കിൽ ചെറുതായിട്ട്, മഴക്കാലത്താണെങ്കിൽ മഴ പെയ്യുമ്പോഴത്തേക്കും അത് ക്ലീൻ ആയിക്കോളും. അത് പൊള്ളൽ അങ്ങനെയൊന്നും ഉണ്ടാകില്ല, കായ്ക്ക് വള്ളിക്കും പൊള്ളലുണ്ടാകില്ല. നല്ല പച്ചക്കക്ക ഇട്ട് കൊടുക്കാറുണ്ട്.
പച്ചക്കൊക്കെ ഇട്ട് കൊടുക്കാറുണ്ടോ ആളുകൾ? ആ
പച്ചക്കക്ക ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഇതിലും ഇച്ചിരി ലാസ്റ്റിംഗ് ആണ്.
ആ
പച്ചക്കക്കയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ മാനുഫാക്ചറിങ് രംഗത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ പ്രോസസ്സിങ് രംഗത്ത് എന്തെങ്കിലും പിഴവുകൾ സംഭവിച്ചാൽ ചെടി പോകും.
ഓ ശരി.
എനിക്കും പച്ചക്കക്ക ഇടുന്നതായിരുന്നു ഇഷ്ടം. പക്ഷേ അതിൻ്റെ പ്രോസസ്സിങ് രംഗത്ത് ചില പാളിച്ചകളൊക്കെ ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെടിക്ക് ദോഷം വരും. ഇത് നമ്മൾ കണ്ടാ ചെയ്യുന്നത്.
അല്ല, അപ്പം ഈ കടലിൽ നിന്ന് വാരിക്കൊണ്ടുവരുന്ന ആ കക്കയാണോ പച്ചക്കക്ക എന്ന് വരുന്ന കക്ക?
അത് കടലിൽ നിന്നും കായലിൽ നിന്നൊക്കെ വരുന്ന ഈ മുരിങ്ങ, പാലന എന്നൊക്കെ പറഞ്ഞ സാധനങ്ങളില്ലേ, അതെല്ലാം കൂടെ പൊടിച്ചെടുക്കുന്നതാണ് കക്കായ.
ആ ആ ആ ആ
അപ്പം അതിനകത്ത് ഉപ്പിൻ്റെ അംശമൊക്കെ ഉണ്ട്.
അത് ശരി.
അപ്പം അതൊക്കെ റിമൂവ് ചെയ്യാതെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ കായലോരത്ത് ഈ തെങ്ങുകളൊക്കെ വളരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സൂക്ഷ്മ കൃഷികളൊക്കെ വളരണമെങ്കിൽ ഇങ്ങനെ ഈ ഒരു ഉപ്പിൻ്റെ അംശമൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ പ്രയാസമായിരിക്കും. അപ്പം അന്നേരം ചെടിക്ക് ദോഷം വരും. അതുകൊണ്ട് വിശ്വസിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ഈ കുമ്മായത്തിൽ നമ്മൾ ഉറച്ചു നിൽക്കുന്നത്.
ഇപ്പോൾ നമ്മളിപ്പോൾ കുമ്മായ പ്രയോഗം നടത്താൻ വേണ്ടിയിട്ട് ഈ നീറ്റ് കക്ക നമ്മൾ വാങ്ങിച്ചുകൊണ്ട് പോകുന്നു.
ആ
പോയിട്ട് അത് നമ്മൾ പൊട്ടിച്ച് എത്ര നേരം കഴിയണം ഇത് പൊടിയായി മാറണമെങ്കിൽ? നമ്മൾ കുറച്ച് വെള്ളം ഒഴിക്കുന്നു. പൊടിയായി മാറി കഴിയുമ്പോൾ അപ്പം തന്നെ നമുക്ക് വാരിയിടാമോ?
എല്ലായിടത്തും വെള്ളം ചെല്ലണം ഈ കക്കായുടെ. എന്നിട്ട് അതായത് നേരത്തെ ആൾക്കാർ ചെയ്തുകൊണ്ടിരുന്ന ഒരു വള്ളിക്കൊട്ടയ്ക്കകത്തേക്ക് ഇട്ടേച്ച് മുക്കിയെടുക്കുമായിരുന്നു.
ആ, വെള്ളത്തിൽ മുക്കിയോ?
ഡ്രമ്മിനകത്ത് നിന്ന് ഒരു കുത്തും ഒരു പൊക്കും, എന്നിട്ട് അങ്ങിട്ട് കഴിയുമ്പോഴത്തേക്കും തന്നെ നീറും.
ആ ആ
അത് നീറി എടുക്കാനായിട്ടൊരു മുക്കാൽ മണിക്കൂർ ഒരു മണിക്കൂർ ഏറ്റവും കൂടുതൽ താമസം വരുള്ളൂ.
ചൂടോട് കൂടി ഇടരുതെന്ന് പറയുന്നല്ലേ?
ചൂടോടുകൂടി ഇടാൻ പാടില്ല. ചൂടോടുകൂടി ഇട്ട് കഴിഞ്ഞാൽ പൊള്ളലുണ്ടായാലേ.
അപ്പോൾ തലേന്ന് നമ്മൾ നീട്ടിയിട്ടാൽ കുഴപ്പമില്ല.
തലയിൽ നീട്ടിയിട്ടേച്ച് പിറ്റേ ദിവസം നമുക്ക് അപ്ലൈ ചെയ്യാമല്ലോ.
അപ്പോൾ ഈ മഗ്നീഷ്യം എല്ലാം കൂടി കൂട്ടണമെങ്കിൽ?
മഗ്നീഷ്യം കൂട്ടുന്നത് ചൂടാറി കഴിഞ്ഞിട്ട് വേണം മഗ്നീഷ്യം സൾഫറും കൂട്ടാൻ. സൾഫർ പ്രത്യേകിച്ച് ചൂടുള്ളപ്പോൾ കൂട്ടി അപ്പള തീ കത്തും, നല്ല തീ കത്തും, എരമ്പി കത്തും. അതുകൊണ്ട് ഈ കുമ്മായം ചൂടാറിയതിന് ശേഷം മഗ്നീഷ്യം സൾഫറോട് ചേർക്കണം. ഇതാണ് ചെടിയുടെ സെക്കൻഡറി ന്യൂട്രിയൻ്റ് എന്ന് പറയുന്നത്. കാൽസ്യം മഗ്നീഷ്യം സൾഫർ എന്ന് പറയും.